ഓം അമൃതേശ്വരി നമഃ. തിടുക്കം വെടിഞ്ഞ് ശ്രദ്ധയോടും സമാധാനത്തോടുമുള്ള ജീവിത സമീപനം, അതാണ് ഇന്നത്തെ വിഷയം. നമ്മളെല്ലാം ജീവിക്കുന്നത് ഒരു തിരക്ക് പിടിച്ച ലോകത്തിലാണ്. എവിടെയും തിരക്കാണ്, ഒന്നിനും നേരമില്ല. ഫുൾ ടൈം ഞാൻ ബിസിയാണ് എന്ന് പറയുന്നത് പോലും ഒരു അലങ്കാരമായി തീർന്നിരിക്കുന്നു. ഓരോ കാര്യങ്ങൾക്കായി നമ്മൾ തിരക്ക് പിടിച്ചോടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ? സന്തോഷം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ള സന്തോഷം കൂടി നഷ്ടപ്പെടുന്നു. ഒരാൾ സൂര്യാസ്തമയം കാണാൻ കടപ്പുറത്ത് പോയി. അവിടെ ഇരുന്ന് മൊബൈലിൽ പലരോടും സംസാരിച്ചിരുന്നു. കടൽ കാണാൻ വന്നയാൾക്ക് കടൽ കാണാനോ അതിൻ്റെ ശാന്തതയും സൗന്ദര്യവും അനുഭവിക്കാനോ സാധിച്ചില്ല. ഫോൺ വിളിക്കാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ. കടൽ കാണാൻ പോയി അത് സാധിക്കാതെ വന്നു. തിരക്കിട്ട ജീവിതത്തിൽ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വരുന്നു, മനസ്സിന് സമ്മർദ്ദം കൂടുന്നു, പല രോഗങ്ങൾക്കും അത് കാരണമാകുന്നു. സാധാരണ തിരക്ക് ആദ്യം കുഴപ്പമില്ലാതെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. എന്നാൽ പിന്നീടത് ഉദാസീനതയും നിരാശയും വന്ന് വിഷാദ രോഗമായി, ഡിപ്രഷനായി മാറുന്നു. ആധ്യാത്മികത എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധ എന്നതിലേക്ക് കൊണ്ടുവരാം. അമ്മ പറയുന്നു, ഏതൊരു കാര്യവും ശ്രദ്ധയോടെ ചെയ്യുക, അത് തന്നെയാണ് ആത്മീയത. ഓരോ കർമ്മവും ബോധത്തോടെ ചെയ്യാനുള്ള പരിശീലനം. പലവിധ വിഷയങ്ങളിൽ മനസ്സ് ചിന്നിച്ചിതറിക്കിടക്കുമ്പോൾ ഒന്നും ശ്രദ്ധിച്ച് ചെയ്യാൻ കഴിയുന്നില്ല. ഉദാഹരണത്തിന്, കണ്ണട നമ്മുടെ മുഖത്ത് തന്നെ ഉണ്ടാവും. കണ്ണട തിരഞ്ഞ് സമയം കളയുന്നു, എന്നിട്ട് സമയമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ സമയത്തെ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ കുറേ കാര്യങ്ങളുള്ള തിരക്ക് ഒഴിവാക്കാൻ കഴിയും. അമ്മ വിചാരിക്കുകയാണ് തൻ്റെ കുഞ്ഞ് പെട്ടെന്ന് വലുതാവണം, ഇതിൽ തിരക്ക് പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, അതിനൊരു സാവകാശമുണ്ട്. അത് കാലത്തിൻ്റെ കലയാണ്. തിടുക്കമില്ലാതെ ഒരു കാത്തിരിപ്പ് ആവശ്യമാണ്. ഇതിന് ഉദാഹരണമായിട്ട് മഹാഭാരതത്തിൽ ഒരു കഥയുണ്ട്. ക്ഷമയും കാത്തിരിപ്പും കൊണ്ട് കുന്തിദേവിക്ക് വരപ്രസാദമായി അഞ്ച് പുത്രന്മാർ ജനിച്ചു. എന്നാൽ ഗാന്ധാരിയുടെ അക്ഷമയും തിരക്കും കാരണം പ്രസവിക്കേണ്ട സമയത്ത് കഴിഞ്ഞപ്പോൾ മുനിവാക്യം തന്നെ മറന്നുപോയി. ഗാന്ധാരി വയറിനിട്ടിടിച്ചു. പുറത്തു വന്നത് മാംസപിണ്ഡവും. അക്ഷമയാൽ ഉണ്ടായ സന്താനങ്ങളുടെ സംസ്കാരവും ക്ഷമയാലുണ്ടായ സന്താനങ്ങളുടെ സംസ്കാരവും വ്യത്യസ്തമാണ്. ഇനി പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യം നോക്കുക. പരീക്ഷാ സമയത്ത് അവൻ രാവിലെ മുതൽ തിരക്കാണ്.
പരീക്ഷാ ഹാളിൽ തിരക്കിട്ട് കയറി. ചോദ്യ പേപ്പർ കിട്ടി. തിടുക്കത്തോടെ നോക്കിയപ്പോൾ അറിയുന്നത് കൂടി മറന്നുപോയി. ടെൻഷൻ വരുമ്പോൾ അത് നമ്മുടെ കഴിവുകളെയും പ്രവർത്തനക്ഷമതയെയും നശിപ്പിക്കുന്നു. ഒരു കാര്യം എളുപ്പം ചെയ്യേണ്ടി വരുമ്പോൾ ക്ലേശത ഉണ്ടാക്കുന്നു, ശ്രദ്ധയും കിട്ടാതെ വരുന്നു. ഇവിടെയാണ് ധ്യാനത്തിൻ്റെ പ്രസക്തി. മനസ്സിനെ ശാന്തമാക്കുന്ന പരിശീലനം. ഉള്ളിലെ നിശബ്ദത അനുഭവിക്കുന്നവന് മാത്രമേ എത്ര തിരക്കുള്ള സ്ഥലത്ത് ചെന്നാലും ശാന്തനായി ഇരിക്കുവാൻ കഴിയൂ. അപ്പോൾ പുറത്തെ ബഹളമൊന്നും അയാളെ ബാധിക്കുന്നതേയില്ല. നിശ്ചലത മനസ്സിൻ്റെ ഒരു ഭാവമാണ്. എത്രത്തോളം മനസ്സ് നിശ്ച നിശ്ചലമാകുന്നോ അത്രത്തോളം ജീവിതത്തിൽ വ്യക്തത, പൂർണ്ണത ഉണ്ടാകുന്നു. അപ്പോൾ നമ്മളിൽ നിന്ന് നല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. അമ്മയുടെ ഓരോ കർമ്മവും ധ്യാനമാണ്. അതിനാൽ ഓരോന്നും ചെയ്യുന്നത് പൂർണ്ണ മനസ്സാന്നിധ്യത്തോടെയാണ്. ചെയ്യുന്ന കർമ്മത്തിൽ മനസ്സുള്ളതിനാൽ അമ്മയ്ക്കെല്ലാം നന്നായി ചെയ്യാൻ സാധിക്കുന്നു, സന്തോഷത്തോടെ ചെയ്യാൻ കഴിയുന്നു, ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ തിരക്കല്ല നമ്മുടെ പ്രശ്നം. എന്തിനാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അതിന് കൂടുതൽ സമയമെടുക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റു പല കാര്യങ്ങൾക്കും സമയം തികയാതെയും വരുന്നു. അങ്ങനെ സ്വാഭാവികമായും നമ്മൾ തിരക്കാവുന്നു. അച്ഛനും അമ്മയും ജോലിക്കാര്യത്തിൽ എപ്പോഴും ഓൺലൈനിലാണ്. എന്നാൽ ജീവിതത്തിലോ ഓഫ്ലൈനിലും. അടുത്ത മുറിയിൽ കിടക്കുന്ന കുട്ടി തൻ്റെ അമ്മയോട് ഇന്ന് കാര്യങ്ങൾ പറയുന്നത് വാട്സപ്പിലൂടെയാണ്. കാരണം അച്ഛനും അമ്മയും തിരക്കിലാണ്. ആ തിരക്ക് കുട്ടിക്ക് സമ്മാനിക്കുന്നത് മൂഡ് ഓഫാണ്. ഉറപ്പില്ലാത്ത നാളേക്ക് വേണ്ടിയുള്ള തിരക്കിൽ കയ്യിലുള്ള ഇന്നിനെയാണ് നഷ്ടപ്പെടുന്നത്. അമ്മ പറയുന്നു, പുഞ്ചിരിയും ഒരു സേവനമാണ്. അത് ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ എനർജി മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ അത് ബന്ധങ്ങളെ ദൃഢമാക്കുന്നു. ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ പുഞ്ചിരിക്കാൻ തന്നെ മറന്നാലോ അത് സംഘർഷത്തിന് കാരണമായി ആത്മഹത്യയിൽ വരെ എത്തിക്കുന്നു. ചെറിയ കാര്യങ്ങളിലെ ശ്രദ്ധയും ക്ഷമയുമാണ് ജീവിത വിജയത്തിൻ്റെ ആധാരം. ഓ, ഇത് നിസാരമല്ലേ എന്ന് കരുതരുത്. ചെറിയ കാര്യങ്ങളിലുള്ള ശ്രദ്ധയാണ് നമ്മളെ വലുതിലേക്ക് നയിക്കുന്നത്. ഒരിക്കൽ ഒരു കർഷകന് വൈക്കോൽ പുരയിൽ വെച്ച് തൻ്റെ വാച്ച് നഷ്ടമായി. വാച്ച് മുത്തശ്ശൻ വാങ്ങിക്കൊടുത്തതാണ്. മുത്തശ്ശൻ്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കാനുള്ള അമൂല്യമായ നിധിയാണിത്. കുറേ നേരം അയാൾ വൈക്കോൽ പുരയിൽ തിരഞ്ഞു, കണ്ടെത്താനായില്ല. പന്ത് കളിക്കുന്ന കുട്ടികളും കൂടി. അവർ തിരഞ്ഞിട്ടും കിട്ടിയില്ല. അതിൽ ഒരു കുട്ടി മുന്നോട്ട് വന്നു പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ.
കുറച്ച് കഴിഞ്ഞ് ആ കുട്ടി വാച്ചുമായി വന്നു. എല്ലാവർക്കും ആശ്ചര്യമായി, ഇതെങ്ങനെ സാധിച്ചു? അത് ഞാൻ വൈക്കോൽ കൂമ്പാരത്തിനിടയിലിരുന്നു, കണ്ണടച്ചു, കാതുകൾ കൂർപ്പിച്ചു, മനസ്സിനെ ശാന്തമാക്കി. പെട്ടെന്ന് ടിക് ടിക് എന്ന ശബ്ദം കേട്ടു. അത് വാച്ചാണെന്ന് മനസ്സിലാക്കി എടുത്തു. എല്ലാവരും തിരഞ്ഞു കുറേ സമയം കളഞ്ഞു, വാച്ച് കിട്ടിയില്ല. എന്നാൽ സമാധാനത്തോടു തിരഞ്ഞപ്പോഴോ വേഗം കിട്ടുകയും ചെയ്തു. സമയമില്ല എന്ന് പറയുന്നവർ സമയത്തെ വേണ്ട പോലെ ഉപയോഗിക്കാൻ പഠിക്കണം. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ഉള്ളത്. അതുകൊണ്ട് ടൈം മാനേജ്മെൻറ്റ് ജീവിതത്തിലെ പ്രധാന ഘടകമാണ്. അമ്മ പറയുന്നു, സ്വന്തം കാലിൽ നിൽക്കുക, മനസ്സിൽ നിൽക്കാൻ പഠിക്കുക. അതാണ് ജീവിതം ആസ്വദിക്കാനുള്ള വഴി. എല്ലാം എളുപ്പവഴി നേടുന്നവർ ഓർക്കുക, എളുപ്പവഴിയിൽ നമ്മുടെ ജോലി ഇരട്ടിക്കുന്നതേ ഉള്ളൂ. എളുപ്പവഴിയിൽ പല വിഘ്നങ്ങളുമുണ്ടാവും. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന ഒരു ചൊല്ലുണ്ടല്ലോ. അതിനാൽ എല്ലാ കാര്യവും തിടുക്കത്തോടെ ചെയ്യാതെ ശ്രദ്ധയോടെ സമാധാനത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. സമയം അമൂല്യമാണ്, ജീവിതവും.